ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് തുടങ്ങുന്ന ഒരു ബർത്ത്ഡേ എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചിപ്പുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇക്കു പോയതിൻ്റെ ഹാങ് ഓവറും അതൊക്കെ ഒന്ന് കഴിഞ്ഞ് റിക്കവറായി വരുമ്പോഴായിരുന്നു ചിപ്പുവിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. അപ്പോൾ ചിപ്പുവിൻ്റെ ബർത്ത്ഡേന് ഒന്ന് ബർത്ത്ഡേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. ഇനി ചിപ്പു വരാൻ ചോദിക്കണവരോട്, ഇത് ഇക്കുവിൻ്റെ ജ്യേഷ്ഠനും ഭാര്യയും അതിൻ്റെ ഒരു മോളുമാണ്. അതായത് നമ്മൾ ഇക്കാക്കിയും ബാബിയും ചിപ്പും മോളും. അങ്ങനെ അവളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു, മാഷാ അല്ലാ. അങ്ങനെ അവളുടെ ട്വൻറ്റി സെക്കൻഡ് ബർത്ത്ഡേ ആയിട്ടോ. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞു. പിന്നെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് എല്ലാവർക്കും കേക്കൊക്കെ പീസാക്കി കൊടുത്തു. പിന്നെ ഇതാ ഞാൻ എൻ്റെ കയ്യിൽ സിമ്പിളായിട്ടൊന്ന് ഹെന്ന ടെസ്റ്റ് ചെയ്ത് കുറേ ദിവസം കേട്ടോ. ഈ ഹെന്ന എനിക്കൊരു തെറാപ്പിയാണ്. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മളെ വീട്ടിൽ വിരുന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നത്തെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കല്യാണം കല്യാണം കഴിഞ്ഞ് അവരെ വിരുന്നാക്കായിരുന്നു. അപ്പോൾ അതിന് സ്പെഷ്യലായിട്ട് നമ്മൾ സ്പ്രിങ് ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാവിലെ ഉണ്ടോ നമ്മൾ വിരുന്ന്. പിന്നെ മഷ്റൂം റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ മഷ്റൂം റോസ്റ്റ് ചെയ്യുന്ന നാടൻ രീതി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനുള്ള ചിക്കൻ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് കറി റെഡിയാണ്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ പത്തിരിയുണ്ട്, വെള്ളപ്പമുണ്ട്, പൊറോട്ട ഉണ്ട്, അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ബട്ടർ ചിക്കനും നൂൽപുട്ടും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവരെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് അതിന് ശേഷം പിന്നെ നമ്മൾ ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോവാണ്. അപ്പോൾ ബി എത്തിൽ നൈബറിൻ്റെ മോൻ്റെ കല്യാണം. അപ്പോൾ അതിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ താത്താരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു താത്ത നമ്മളെ കൂടെ ആദ്യം വീട്ടിൽ വന്നിട്ട് ജോയിൻ ചെയ്ത് ഇക്കുവിൻ്റെ ചെറിയ പെങ്ങളാണ് കേട്ടോ. പിന്നെ ഈ കാക്കിയും ബാബിയും ഞങ്ങളാണ് പോണത്. പിന്നെ മറ്റേ രണ്ടാമത്തെ താത്ത നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് എടപ്പാൾ നിൽക്കുന്നുണ്ട്. മൂത്ത താത്ത അങ്ങോട്ട് എത്തും ചെയ്യും. അങ്ങനെ നമ്മളെ എല്ലാവരും കൂടി പോകട്ടോ. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ അടഞ്ഞുകൂടിയിരുന്നിട്ട് സത്യം പറഞ്ഞാൽ ബോറിങ് എന്തൊക്കെ ആയിട്ട് പിന്നെ ഇങ്ങനെ കല്യാണത്തിന് പോവാ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. എപ്പോഴും ആ കുഴപ്പമില്ലാതൊക്കെ ഒന്ന് എന്നാലും കുറേയൊക്കെ ഏറെക്കുറെ ആക്റ്റീവായിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ തയങ്ങല്ലേ രക്ഷയുള്ളൂ. അപ്പോൾ അങ്ങനെ തയങ്ങി വന്നു. അങ്ങനെ നമ്മൾ കല്യാണത്തിലെത്തി ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കണ്ടു. അവർ കുറേ മുന്നത്തെ നൈബേഴ്സിനെ കണ്ടു. കുറേ പേരൊന്നും എനിക്കറിയില്ല, എന്നാലും കുറേയൊക്കെ പരിചയപ്പെടുത്തുന്നു കണ്ടു. അങ്ങനെ നമ്മൾ മൂത്ത താത്തയും വന്നിട്ടുണ്ടായിരുന്നു, ജോയിനായി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
വന്നോരാ.
അല്ലടി, അന്റെ ടെൻഷനൊക്കെ മാറിയാ? ഓളൊരു ടെൻഷൻ, വെറുതെ ടെൻഷൻ അടിച്ചു ഇല്ലാത്ത അസുഖങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
ഇക്കൂനെ കാണാൻ പുതിയായിട്ടാ.
എന്നാ പിന്നെ അക്കൂരെ പറഞ്ഞാൽ ഇവിടെ നിർത്തിക്കോ. ഇവിടെ കെട്ടിപ്പിടിച്ച് കുത്തിരിക്കോ രണ്ടാളാ സോഫയില്. ചവിട്ടാണ്ട് തരും ഞാൻ. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരും എനിക്ക് ഞാനിട്ടാ നോക്കിക്കോ. ആ ചെക്കനെ ജീവിച്ച അതിന് തന്നെയാണ്.
എനിക്ക് ജീവിക്കണ്ടേ?
അഞ്ചു നേരം നിസ്കരിച്ച് അള്ളാഹ് പറയാം, അനക്കൊരു ജോലി എത്രയും പെട്ടെന്ന് ആവട്ടെ അള്ളാഹിനോട് പറയുന്നുണ്ട്.
ആമീൻ.
എല്ലാവരും പ്രാർത്ഥനയുണ്ട്.
സാഗ കേട്ടോളി.
അനക്കും ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിൽക്കാം. ഒന്നും കൊണ്ട് നിങ്ങൾക്ക് ഒരു ഇരിക്കപ്പേര് വേഗം ഇതാവാ.
അവിടെ നിക്കണതില്ല, ഇവിടെ നിന്നാലും മതി ഞങ്ങൾക്ക്.
ഏ.
ഞങ്ങൾക്കിപ്പോ അങ്ങനൊന്നുമില്ല, ഞങ്ങൾക്ക് എവിടെയല്ല അവിടെ നിന്നാ മതി.
ഇത് ഇക്കുവിൻ്റെ മൂത്ത പെങ്ങളാണ് കേട്ടോ. ഇക്കുവിൻ്റെ മൂത്ത താത്തയാണ്. താത്ത ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, സത്യത്തിൽ കല്യാണം കഴിഞ്ഞിട്ട് വിരുന്നിനൊന്നും പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇക്കു പോയതിൻ്റെ ടെൻഷനും ഹാങ് ഓവറിൽ അങ്ങനെ ബോഡി മൈൻഡൊക്കെ മൊത്തത്തിൽ വീക്കായിരുന്നു. അപ്പം പിന്നെ കുറേ ദിവസത്തിന് ശേഷം കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഒരു ഉപദേശിക്കുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഇങ്ങനെ പറഞ്ഞു തരാനുള്ള സിസ്റ്റേഴ്സ് ഉണ്ടായതും അത് നമ്മളൊരു ഭാഗ്യമാണല്ലേ. അങ്ങനെ വന്ന് കുറച്ച് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്തിരുന്നു. ഇടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ റോട്ടിലേക്ക് നോക്കി അട്ടം നോക്കി ഇരിക്കും. പിന്നെ ഇന്ന് ഈവനിങ്ങിൽ ഒരു വിരുന്നും കൂടി ഉണ്ട് ഇക്കുവിൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ. അപ്പോൾ അങ്ങോട്ട് ആദ്യം പോകണ്ടെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ബാബി പറഞ്ഞു നമുക്ക് പോവാം. പിന്നെ ഇങ്ങനെ എല്ലാവരായിട്ടും മിങ്കിളൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് റിലാക്സ് ഉള്ളൂ. അങ്ങനെ നമ്മൾ റെഡിയായി. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ബി എത്തിൽ തന്നെയാണ് ഇക്കുവിൻ്റെ ഉമ്മാൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ട് ഇക്കുവിൻ്റെ മാമൻ്റെ വീടായിട്ടുള്ളത്. ഇക്കുവിൻ്റെ വല്യമ്മ ഉണ്ടായിരുന്നു ആദ്യം. വല്യമ്മ മരിച്ചു കുറേ മുന്നേ തന്നെ ഒരു വ്ളോഗിലുണ്ട് കേട്ടോ വല്യമ്മാൻ്റെ ഇതൊക്കെ. അങ്ങനെ വാവാച്ചിക്കുട്ടിയും ഞാനും ബാബിക്കാക്കിയും സാദിക്കും കൂടി കേട്ടോ പോണത്. അങ്ങനെ നമ്മൾ പിന്നെ കല്യാണം കഴിഞ്ഞ് നമ്മളെ മറ്റു ഇക്കാക്കാൻ്റെ ഫാമിലിയും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ അവിടെ ഇക്കുവിൻ്റെ ഉമ്മാൻ്റെ വീട്ടിലെത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞാലും സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് ഇക്കുവിനെ ഭയങ്കര മിസ്സിങ് തോന്നും. കാരണം ഇവിടെ മുന്നേ ഇങ്ങനെ പരിപാടികൾ വിരുന്നൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വരും. അപ്പോൾ ഇക്കു ഉണ്ടാവും. ഇടയ്ക്ക് ഇക്കു മറ്റേ പുറത്ത് എവിടെയെങ്കിലും പോയിക്കാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇക്കു എത്തും. അങ്ങനെ ഭയങ്കര രസമായിരുന്നു കേട്ടോ ഒരു സമയത്ത് ഇവിടെ വരലും എല്ലാവരും കൂടി ഗ്യാദറിലൊക്കെ. അപ്പോൾ ഇതാണ് ഇക്കുവിൻ്റെ ഉമ്മാൻ്റെ വീട്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ബിയ്യത്തിൽ തന്നെയാണ്. അങ്ങനെ നമ്മളിവിടെ എത്തി. എല്ലാവരും എത്തിയതിന് ശേഷം എല്ലാവരും കണ്ടു. അപ്പോഴും എല്ലാവർക്കും ചോദിക്കാനുള്ളതാട്ടോ, ഇസാക്ക് പോയതിൻ്റെ ടെൻഷൻ മാറിയോ മാറിയോ. സത്യത്തിൽ എനിക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുഖത്തും എൻ്റെ പെരുമാറ്റത്തിലും എല്ലാം മാറും. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ സന്തോഷം വന്നാലും എല്ലാവരും മറിയുന്ന തന്നെ പോലത്തെ അവസ്ഥയാണ് എൻ്റെത്. അങ്ങനെ നമ്മളവിടെ എത്തി. എത്തിയതിന് ശേഷം കുട്ടികളൊക്കെ കണ്ടത് മാമൻ്റെ മോളാണ് കേട്ടോ. മോളെ കുട്ടിയാണ് കേട്ടോ, ഇത് ചെറിയ കുട്ടിയാണ്. അവൾക്ക് പനിയായിട്ട് അവളിങ്ങനെ ഭയങ്കര സൈലൻ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവൾ അവൾ നല്ല ആക്റ്റീവായിട്ട് നല്ല സംസാരിക്കും, പെട്ടെന്ന് നമ്മളായിട്ട് മിങ്കിളാവുകയൊക്കെ ചെയ്യും. പിന്നെ ഇത് രണ്ടാമത്തെ ബാബിയും പിന്നെ നമ്മൾ പുതിയ മരുമോളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് അവളുടെ മൂത്ത മോളാണ് കേട്ടോ, മാമൻ്റെ മോളുടെ. അങ്ങനെ ഞാൻ കുറച്ച് എൻ്റെ റിലാക്സാണ്, എൻ്റെ പട്ടി ഷോകൾ എന്ന് പറഞ്ഞ മാതിരി കുറച്ച് നേരം വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ അവിടെ ഒരു മസാജർ ഉണ്ട് കേട്ടോ. കുറച്ച് നേരം അതിലിങ്ങനെ ഇരുന്നു. പിന്നെയാണ് അത് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് പറ്റി, ഏതായാലും ഞാൻ മാളിലൊക്കെ പോകുമ്പോൾ മസാജ് ചെയ്യണമെന്ന് എപ്പോഴും ഇങ്ങനെ വിചാരിക്കും. പക്ഷേ അപ്പം ഇക്കു പറയും, ഏ മസാജ് ചെയ്യണം ഇങ്ങോട്ട് പോരാ ഇങ്ങോട്ട് പോരാ, എൻ്റെ കൈയും കാലൊക്കെ പിടിച്ച് വലിക്കും. അപ്പോൾ പിന്നെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ജസ്റ്റ് ഓണാക്കി ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യണം കേട്ടോ. ആദ്യം ആണുങ്ങളൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ട്, പിന്നെ പെണ്ണുങ്ങൾ ഫുഡ് കഴിക്കണം. സംഭവം മസാജെല്ലാം നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഓൾ ബോഡി മസാജ്. അപ്പോഴേക്ക് പിന്നെ പകുതി തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഫുഡ് റെഡിയായി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പത്തിരി, പൊറോട്ട, പിന്നെ ചെമ്മീൻ പുട്ട്, മട്ടൻ കറി, ബീഫ് റോസ്റ്റ്, പച്ചക്കറി കുറുമ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഫിഷ് ഐറ്റംസിലും ഉണ്ട്, അതുപോലെ ഫ്രൈയും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എപ്പോഴും കഴിക്കുന്ന ഐറ്റംസ് അല്ലേ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാം ടേസ്റ്റ് നോക്കി. അപ്പോൾ ആദ്യം നമ്മളെ ചെമ്മീൻ പുട്ടാട്ടോ എനിക്ക് ഇഷ്ടത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ പുട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നല്ലൊരു ആക്കൂറ പീസും എടുത്ത് കഴിച്ചു കേട്ടോ. അത് രണ്ടും നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫിഷ് ഐറ്റംസ് പ്രത്യേകിച്ച്. പിന്നെ പുട്ടൊക്കെ അങ്ങനത്തെ വെറൈറ്റി പുട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് നല്ല ഇഷ്ടം കേട്ടോ പുട്ട്. അവളെപ്പോഴും പറയും പുട്ട് ഇഷ്ടമാണ് പുട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടോ അവൾക്കും കൂടി ഡെഡിക്കേറ്റ് ചെയ്ത് ആദ്യം ചെറിയ പീസ് എടുത്തിട്ട് അത് കഴിച്ചു. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫിഷ് ഫിഷ് ഐറ്റംസിനോട് പ്രത്യേക ക്രേസാണ്. കാരണം ഫിഷ് ഐറ്റം മറ്റേ ചിക്കനും മീനും ബീഫൊക്കെ എപ്പോഴും എല്ലാവരും കഴിക്കുന്നതല്ലേ. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം പിന്നെ നല്ല അടിപൊളി സേമിയോ പായസം ഉണ്ടായിരുന്നു കേട്ടോ ലാസ്റ്റ്. അത് നല്ല മധുരത്തിനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കുനാഫൻ്റെ ആ ഒരു സേമിയോ വെച്ചിട്ടുള്ള പായസം നട്ട്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ നമ്മൾ പായസമൊക്കെ കുടിച്ച് കുറച്ച് സമയം പുറത്തിറങ്ങി ഇതുപോലെ ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യാനും. ഇവിടെ പുറത്ത് നല്ല രസമാണ് കേട്ടോ, നല്ല വൈബായിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറും നല്ലൊരു ആംബിയൻസുമാണ്. അങ്ങനെ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതായിരുന്നു ടെക്കുവിൻ്റെ വല്യമ്മാൻ്റെ റൂം. ആദ്യം ഇവിടെ വന്ന സത്യം വല്യമ്മാനെ ഭയങ്കര മിസ്സിങ്. കാരണം നമ്മൾ ആദ്യം റൂമിൽ കയറി വല്യമ്മാനെ കണ്ട് സംസാരിച്ചിട്ടാണ് പിന്നെ എല്ലാവരും ഹാളിലും കിച്ചണിലൊക്കെ പോവാട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കുട്ടികളവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ആ റൂം തുറന്നപ്പോൾ തന്നെ ആ ഒരു മിസ്സിങ് വല്ലാണ്ട് ഇതാവുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം വാവച്ചിക്കുട്ടി അവരായിട്ടൊക്കെ നല്ല സ്പെൻഡ് ചെയ്തു.
ടെഡി ബെയറാ നോക്കട്ടെ. ആ, ബേബി ടെഡി ബെയർ ആണല്ലേ?
അങ്ങനെ കുറച്ച് സമയം സ്പെൻഡിങ് കഴിഞ്ഞ ശേഷം പിന്നെ വാച്ചുക്കുട്ടിക്കടെ ഒരു മുറ്റത്തൊരു ഊഞ്ഞാലുണ്ട്, പാർക്കിൽ അതിന് സെറ്റ് ചെയ്തിട്ടുണ്ട് സിമ്പിളായിട്ട്. അവിടെ പോയി നാടുന്നു. പക്ഷെ അവിടെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയ പോലെ തന്നെ പിന്നെ അവിടുന്ന് വേഗം അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് റിട്ടേൺ അടിച്ചിട്ട് തിരിച്ച് വേഗം പോകുന്നു. അങ്ങനെ നമ്മളെ വിരുന്നും കല്യാണങ്ങളും അതൊക്കെ കഴിഞ്ഞൊരു സിമ്പിൾ വ്ളോഗ് ചെയ്ത് ഇന്നത്തെ. അപ്പോൾ എനിക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണാം. അപ്പോൾ കുഞ്ഞു വിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ കഴിഞ്ഞ് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത നല്ലൊരു അടിപൊളി വ്ളോഗായിട്ട് വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.